ഉമ്മൻചാണ്ടി ആത്മാവിന് വേണ്ടി നന്മ ചെയ്യുക.
തോന്നിയാൽ അവിടം വിട്ട് മറ്റ്.
അത് അനിലാന്റണിക്ക് എനിക്ക് ഒരു അമ്മ മനസ്സാണ്.
അപ്പോഴച്ഛൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ട് വിട്ടേര്, നല്ല സ്ഥാനം കിട്ടും.
രാഷ്ട്രീയത്തിൽ പുള്ളി ഇപ്പോൾ ഇപ്പോൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയം ഞാൻ വിശ്വസിക്കുന്നില്ല. അനിലാണ് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ചാണ്ടിമോനും അനിലും എനിക്ക് ഒരു അനിമോൻ എനിക്ക് ഇരു ഒരുപോലെ ഉള്ളൂ.
ഞാൻ മറ്റ് ദീർഘമായ കാര്യങ്ങളിലേക്ക് കടക്കാം.
എ കെ ആൻ്റണി കല്യാണം, ഈ എലിസബത്തിൻ്റെ, ഞാൻ ഇ പി എന്ന് വിളിക്കുന്ന എൽസിയുടെ ഗർഭം, ഗർഭധാരണം, സൈസ് ഈ അനിൽ ആൻ്റണിയുടെ പ്രസവിക്കുന്നത്, ശൈശവം വീട്ടിൽ എല്ലാം എൻ്റെ കുടുംബജീവിതത്തിൻ്റെ ഭാഗമാണ്.
നമ്മുടെ രാജ്യം വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിനെയാണ് നേരിടുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് നീതിപൂർവമായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് നല്ല സ്ഥാനം കിട്ടും.
യാതൊരു സംശയമില്ല. രണ്ടും രണ്ടാ. ആൻ്റണി നമ്മുടെ കൊച്ചു പയ്യനല്ലായിരുന്നു, ഇപ്പോൾ വലുതായിരിക്കണം. തീർച്ചയായിട്ടും ആൻ്റണി ജയിക്കണം, കോൺഗ്രസ് ജയിക്കണം.
നിങ്ങളുടെ അമ്മ.
നമസ്കാരം. ഞാൻ എൻ്റെ ഇരുപത്തിയേഴാം വയസ്സ് മുതൽ ഉമ്മൻചാണ്ടിയുടെ കൂടെ കൂടിയതാണ്. അന്ന് മുതൽ ഞാൻ ഇതുപോലെ തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കുന്നതാണ്. ഏതാണ്ട് നാൽപ്പതിൽ പരം പൊതു തെരഞ്ഞെടുപ്പുകളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഉമ്മൻചാണ്ടി അത്തരം തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ വളരെ സജീവമായി പങ്കെടുത്ത ആൾ തന്നെയാണ്. ഉമ്മൻചാണ്ടി വീട്ടിലുണ്ടാകുന്ന അവസരങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഏവർക്കും അറിയാമല്ലോ, എപ്പോഴും ആളും കോളും ബഹളവും തന്നെയായിരുന്നു. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് ദിവംഗതനായ ഉമ്മൻചാണ്ടിയുടെ പ്രിയപത്നി മറിയാമ്മ ഉമ്മൻ ഇത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. ഇതുവരെയും പൊതു തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ ഒരിക്കലും ഉമ്മൻചാണ്ടിയുടെ നിഴലായി നിന്നിട്ടുണ്ട് എന്നല്ലാതെ ഒരു വേദിയിലും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ യു ഡി എഫിന് വേണ്ടി ഉമ്മൻചാണ്ടിയുടെ ആത്മാവിന് നല്ലത് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി യു ഡി എഫിന് വേണ്ടി കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണ പരിപാടികൾക്ക് ഉമ്മൻചാണ്ടിയുടെ കുടുംബം ഇറങ്ങുകയാണ്. അതുകൊണ്ട് ഞാനും ആ കൂട്ടത്തിൽ ഇറങ്ങിയിരിക്കുന്നു എന്നാണ് മറിയാമ്മ ഉമ്മൻ മാധ്യമങ്ങളോട് സംസാരിച്ചത്. കുടുംബ സുഹൃത്തും ഉമ്മൻചാണ്ടിയുടെ അടുത്ത സ്നേഹിതനുമായിരുന്ന എ കെ ആന്റണിയുടെ മകൻ മത്സരിക്കുന്ന പത്തനംതിട്ടയിൽ പ്രചരണത്തിന് പോകുമോ എന്നുള്ള ചോദ്യത്തിന് തീർച്ചയായും എ കെ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കുടുംബ സുഹൃത്താണ്. അനിൽ ആന്റണി എൻ്റെ മകൻ ചാണ്ടി ഉമ്മന് തുല്യമാണ് എനിക്ക്. എ കെ ആന്റണിയുടെ ഭാര്യ എലിസബത്ത് എനിക്ക് വളരെ പ്രിയപ്പെട്ടവൾ തന്നെയാണ്. ഞങ്ങൾ കുടുംബ ബന്ധം പുലർത്തുന്ന ആളുകൾ തന്നെയാണ്. രാഷ്ട്രീയം വേറെ, കുടുംബം വേറെ. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി, യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണി ജയിക്കണം എന്നാണ് എൻ്റെ താല്പര്യം. എന്നാൽ അനിൽ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം ചാണ്ടി ഉമ്മനെ പോലെ തന്നെ ഞാൻ സ്നേഹിക്കുന്നു, എൻ്റെ മകനെ പോലെ തന്നെ ഞാൻ കാണുന്നു. ചെറുപ്പം മുതലുള്ള ബന്ധമാണ്. അതായത് എലിസബത്ത് ആന്റണി ഗർഭിണിയാകുന്ന കാലം മുതൽ എനിക്ക് അവരെ അറിയാം. അതുകൊണ്ട് തന്നെ പുത്ര നിർവിശേഷമായ സ്നേഹവും വാത്സല്യവും തന്നെയാണ് എനിക്ക് അനിൽ ആന്റണിയോടുള്ളത്. പക്ഷേ രാഷ്ട്രീയം അനിൽ ആന്റണിയുടെ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്നതാണ്. അതുകൊണ്ട് ആ രാഷ്ട്രീയത്തോട് എനിക്ക് ആഭിമുഖ്യമില്ല. എൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞത് ഉമ്മൻചാണ്ടി പിന്തുടർന്ന രാഷ്ട്രീയമാണ്. ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിന്റെ രാഷ്ട്രീയവും അത് തന്നെയാണ്. എൻ്റെ മക്കളെ ഏതെങ്കിലും കാരണം വെച്ചാൽ വെട്ടിക്കണ്ടിച്ച് തുണ്ടമാക്കും എന്ന് പറഞ്ഞാൽ അവരൊരു കാരണവശാലും ബി ജെ പിയിലേക്ക് പോകുവാനും ഒരുക്കമല്ല, പോകുകയുമില്ല. ഉമ്മൻചാണ്ടിയുടെ മക്കൾ അങ്ങനെ അധികാരത്തിനോ പണത്തിനോ വേണ്ടി മറ്റേതെങ്കിലും രാഷ്ട്രീയത്തിലേക്ക് ചേക്കേറില്ല എന്ന് മറിയാമ്മ ഉമ്മൻ അസന്നിഗ്ധമായി മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ അത്തരം ഒരു അഭിപ്രായം പങ്കുവെക്കുകയുണ്ടായി.
പത്തനംതിട്ടയിൽ വാശിയേറിയ മത്സരം തന്നെയാണ് നടക്കുന്നത്. അവിടെ അനിൽ ആന്റണി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ആന്റോ ആന്റണി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. മുൻ മന്ത്രി കൂടിയായ തോമസ് ഐസക് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. എന്നാൽ ആന്റോ ആന്റണി ജയിക്കണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ താല്പര്യം. എൻ്റെ രാഷ്ട്രീയ ആദർശത്തിന്റെയും അഭിപ്രായത്തിന്റെയും താല്പര്യം അത് തന്നെയാണ്. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിക്ക് വേണ്ടി ഉമ്മൻചാണ്ടിയുടെ കുടുംബം പ്രചരണത്തിന് ഇറങ്ങും എന്നുകൂടി മറിയാമ്മ ഉമ്മൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയുകയുണ്ടായി. മറിയാമ്മ ഉമ്മൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പോഴച്ഛൻ പറഞ്ഞു,
അത് അനിൽ ആന്റണിക്ക് എനിക്ക് ഒരു അമ്മ മനസ്സാണ്.
കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ട് വിട്ടേര്, നല്ല സ്ഥാനം കിട്ടും.
രാഷ്ട്രീയത്തിൽ പുള്ളി ഇപ്പോൾ ഇപ്പോൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയം ഞാൻ വിശ്വസിക്കുന്നില്ല. അനിലാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ചാണ്ടിമോനും അനിലും എനിക്ക് ഒരു അനിമോൻ എനിക്ക് ഇരു ഒരുപോലെ ഉള്ളൂ.
ഞാൻ മറ്റു ദീർഘമായ കാര്യങ്ങളിലേക്ക് കടക്കാം.
എ കെ ആൻ്റണി കല്യാണം, ഈ എലിസബത്തിൻ്റെ, ഞാൻ ഇ പി എന്ന് വിളിക്കുന്ന എൽസിയുടെ ഗർഭം, ഗർഭധാരണം, സൈസ് ഈ അനിൽ ആൻ്റണിയുടെ പ്രസവിക്കുന്നത്, ശൈശവം വീട്ടിൽ എല്ലാം എൻ്റെ കുടുംബജീവിതത്തിൻ്റെ ഭാഗമാണ്.
നമ്മുടെ രാജ്യം വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിനെയാണ് നേരിടുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് നീതിപൂർവമായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് നല്ല സ്ഥാനം കിട്ടും.
യാതൊരു സംശയമില്ല. രണ്ടും രണ്ടാ. ആൻ്റണി നമ്മുടെ കൊച്ചു പയ്യനല്ലായിരുന്നു, ഇപ്പോൾ വലുതായിരിക്കണം. തീർച്ചയായിട്ടും ആൻ്റണി ജയിക്കണം, കോൺഗ്രസ് ജയിക്കണം.
നിങ്ങളുടെ അമ്മ ആലപ്പുഴ പോയി പ്രാർത്ഥിച്ചു.
ഇവിടെ അനിൽ ആന്റണി എതിരായിട്ട് മത്സരിക്കുന്നത്.
അപ്പോഴച്ഛൻ പറഞ്ഞു,
അത് അനിൽ ആൻ്റണിക്ക് എനിക്ക് ഒരു അമ്മ മനസ്സാണ്.
കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ട് വിട്ടേര്, നല്ല സ്ഥാനം കിട്ടും.
രാഷ്ട്രീയത്തിൽ പുള്ളി ഇപ്പോൾ ഇപ്പോൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയം ഞാൻ വിശ്വസിക്കുന്നില്ല.
പിന്നീടാണ് ഞാൻ അറിയുന്നത് ഈ അച്ഛനൊരു കോൺഗ്രസ്സുകാരനാണ്. ഈ പയ്യൻ കോൺഗ്രസ് നിന്ന് കഴിഞ്ഞാൽ അപകടമാണ്,
തീർച്ചയായിട്ടും സംശയം.
എല്ലാ മണ്ഡലങ്ങളിലും ഉമ്മൻചാണ്ടി സാറിന്റെ ഒരു ഓർമ്മ നിലനിൽക്കുന്നുണ്ടായിരിക്കും അല്ലേ ആളുകൾക്ക്?
അതുകൊണ്ട് നേരത്തെ പറഞ്ഞു വിട്ടേക്കാമെന്ന്.
എല്ലാ മണ്ഡലങ്ങളിലും ഉമ്മൻചാണ്ടി സാറിന്റെ ഒരു
ആ അതും എനിക്കൊരു ദുഃഖമാണ്.
അങ്ങനെ ഭാഗ്യാന്വേഷിയായി സ്ഥാനം കിട്ടും എന്ന് വിശ്വസിച്ച് കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ്
ഈ ദിവസങ്ങളിൽ ഭയങ്കര ദുഃഖമാണ്. ഭയങ്കര ഒരു കല്യാണത്തലേന്നായിരുന്നു.
ഉണ്ട ചോറിന് നന്ദിയില്ലാതെ
ഇപ്രാവശ്യം എത്ര ഭൂരിപക്ഷം കിട്ടും ആന്റോ ആന്റണിക്ക്?
അയ്യോ, ഞാൻ ഈ രാഷ്ട്രീയക്കാരിയൊന്നുമല്ല ഒന്നും പറയാൻ.
ബി ജെ പി പാളയത്തിൽ ചേക്കേറിയ ഒരാളിനെ മാത്രമേ
നിങ്ങൾ അങ്ങനെ എന്നോട് ചോദിക്കരുത്.
ഈ ആളെയൊക്കെ കാണുമ്പോ എന്താ തോന്നുന്നത്?
ഇവിടെ ബി ജെ പിക്ക്
ആൾക്കൂട്ടം
ഞാൻ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ടല്ലോ.
ചുമന്ന് നടക്കാൻ കിട്ടിയുള്ളൂ എന്നാണ് എനിക്ക് പ്രിയമുള്ള ബി ജെ
ഇതൊന്നൊന്നുമല്ല.
ഞാൻ ഒരുപാട് ആൾക്കാരെ കണ്ടു, ഒരുപാട് ഒരു മീഡിയക്കാരും എല്ലാം എൻ്റെ ഉണ്ട്.
പിക്കാരെ നിങ്ങളോട് ചോദിക്കാനുള്ളത്.
എനിക്ക് ഇരുപത്തേഴ് വയസ്സായിട്ട് തുടങ്ങിയതല്ലേ
ഈ ഭാഗ്യാന്വേഷി നാളെ
ഇതുപോലെയുള്ള ആൾക്കൂട്ടമായിരുന്നു ഉമ്മൻചാണ്ടി സാറിന്റെ ഒരു ഊർജ്ജം.
അത്. പുള്ളി ഊർജ്ജമായിരുന്നു.
മോദിയുടെ പ്രഭാവം ഒന്ന് മങ്ങി എന്ന് തോന്നിയാൽ അവിടം വിട്ട് മറ്റ് മേച്ചിൽ സ്ഥലങ്ങൾ തേടി
എനിക്കത് ഊർജ്ജം എന്ന് പറയാനൊക്കത്തിന് ഉമ്മൻചാണ്ടി ആത്മാവിന് വേണ്ടി നന്മ ചെയ്യുക.
ഈ അനിൽ ആന്റണി കണ്ടായിരുന്നോ?
തേടി പോകും എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട.
പിന്നെ നമ്മൾക്ക് ഇതുപോലെ പണ്ടുതൊട്ട് അറിയുന്നൊരു പയ്യനല്ലേ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ചാണ്ടിമോനും അനിലും എനിക്കൊരു അനിമോൻ എനിക്ക് ഇരു ഒരുപോലെ ഉള്ളൂ.
ഞാൻ മറ്റ് ദീർഘമായ കാര്യങ്ങളിലേക്ക് കടക്കാം.
എ കെ ആൻ്റണി കല്യാണം, ഈ എലിസബത്തിൻ്റെ, ഞാൻ ഇ പി എന്ന് വിളിക്കുന്ന എൽസിയുടെ ഗർഭം, ഗർഭധാരണം, സൈസ് ഈ അനിൽ ആൻ്റണിയുടെ പ്രസവിക്കുന്നത്, ശൈശവം വീട്ടിൽ എല്ലാം എൻ്റെ കുടുംബജീവിതത്തിൻ്റെ ഭാഗമാണ്.
നമ്മുടെ രാജ്യം വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിനെയാണ് നേരിടുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് നീതിപൂർവമായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന്
യാതൊരു സംശയമില്ല. രണ്ടും രണ്ടാ. ഓക്കെ.
വരും തലമുറയ്ക്ക് ബോധ്യമാകുന്ന തരത്തിലുള്ള ഒരു